ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഈമാൻ നമ്മിൽ നിന്ന് ദുർബലമായി പോകുന്നതിൻ്റെ പല ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണമെന്ന് പറയുന്നത് തിന്മകളോടുള്ള വെറുപ്പ് നമ്മുടെ മനസ്സിൽ നിന്ന് നീങ്ങിപ്പോവുക എന്നതാണ്. നമുക്ക് ചുറ്റുപാടും തെറ്റുകളും അധർമ്മങ്ങളും കാണുമ്പോൾ അതിനോട് പ്രത്യേകിച്ച് മനസ്സിലൊരു ചൊറിച്ചിൽ തോന്നാതിരിക്കുക, ഒരു വിഷമം തോന്നാതിരിക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഈമാൻ നഷ്ടപ്പെട്ടു എന്നതിൻ്റെ, അല്ലെങ്കിൽ അത് ദുർബലമായി എന്നതിൻ്റെ തെളിവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, മൻ റആ മിൻകും മുൻകറൻ, നിങ്ങൾ ആരെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ ഫൽ യുഗയ്യിറുഹു ബിയദിഹി, അതിനെ കഴിയുമെങ്കിൽ നിങ്ങൾ കൈകൊണ്ട് തന്നെ തടുക്കണം. ഫൈൻ ലം യസ്തതി, അതിന് നിങ്ങൾക്ക് സാധ്യമല്ലെങ്കിൽ ഫബിലിസാനി, നിങ്ങൾ നിങ്ങളുടെ നാവ് കൊണ്ട് അതിനെ എതിർക്കണം. ഫൈൻ ലം യസ്തതി, ഇനി നാവ് കൊണ്ട് എതിർക്കാൻ കഴിയാത്തൊരവസ്ഥയാണെങ്കിൽ ഫബിഖൽബിഹി, നിങ്ങളുടെ ഹൃദയം കൊണ്ട് അതിനെ വെറുക്കുകയെങ്കിലും വേണം. എന്നിട്ട് പറഞ്ഞത് വദാലിക അദ്അഫുൽ ഈമാൻ എന്നാണ്. ഹൃദയം കൊണ്ട് വെറുക്കുന്ന അവസ്ഥ എന്നൊക്കെ പറയുന്നത് അത് ഈമാൻ ദുർബലമായതിന്റെ ലക്ഷണമാണ്. ഈമാൻ ശക്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നാവുകൊണ്ട് പറയും. അതിലേറെ കുറച്ചുകൂടി നിങ്ങൾക്ക് ശക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ കൈകൊണ്ട് അത് എതിർക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യും. പക്ഷെ അതൊന്നും ചെയ്യാതെ മനസ്സിൽ ഒരു വെറുപ്പേ ഉള്ളൂ വെച്ചാൽ തന്നെ അതെന്തായി? ഈമാൻ ദുർബലമായി. ഇനി വെറുപ്പില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഈമാൻ തന്നെയല്ല. അപ്പൊ തെറ്റുകളോട് വെറുപ്പ് നഷ്ടപ്പെടുക എന്നത് നമ്മുടെ ഈമാൻ ചോർന്നു പോകുന്നു എന്നതിന്റെ ഒരു വലിയ തെളിവാണ്. ഇന്ന് തിന്മകളോട് നിസ്സംഗമായ മനോഭാവം പുലർത്തുന്ന ഒരു സാഹചര്യം ഇന്ന് മുസ്ലിം സമുദായത്തിൽ വൻതോതിൽ വളർന്നു വരുന്നുണ്ട് എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തൊരു തെറ്റ് സമൂഹത്തിൽ കണ്ടാലും അത് ചെയ്യുന്ന ആളുകൾ ഇന്നൊരു സമുദായത്തിൽ തന്നെ വളരെ വർദ്ധിത വീര്യത്തോടു കൂടി ഇത് ചെയ്യുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. എന്താ അതിന് കുഴപ്പമെന്ന് ചോദിച്ചിട്ട് അതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതിന് ന്യായീകരിക്കുകയും ചെയ്യും ഒരു വിഭാഗം. വേറൊരു വിഭാഗം നമ്മൾ കാണുന്നത് അതിനെ വിമർശിക്കുന്ന ആളുകളെ, അത് തെറ്റാണ് തിന്മയാണെന്ന് പറഞ്ഞ് വിമർശിക്കുന്ന, അത് വളരെ കുറച്ച് ആൾക്കാരെ ഉള്ളൂ. ഇപ്പോൾ വേറെ മൂന്നാമത്തെ കക്ഷി ആരാന്ന് ചോദിച്ചാൽ, നിങ്ങൾ എന്തിനാ അവരെ വിമർശിക്കണത്, എന്തിനാ നിങ്ങളോട് പറയണത്, എന്താ അയാൾ പറഞ്ഞിട്ട് കാര്യം, എന്താ ഉപദേശിച്ചിട്ട് കാര്യം, നിങ്ങൾക്കത് തെറ്റാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണ്ട, അത് ശരിയാണ് തോന്നുന്ന ആൾക്കാർ ചെയ്തോട്ടെ, അവരെന്തിനാ നിങ്ങൾ വിമർശിക്കേണ്ട കാര്യം? പിന്നെ ഒന്നുകൂടി ചേരുവ ചേർത്ത് പറയുന്നത്, കാലപ്പം അങ്ങനെയൊക്കെയാണ്, നിങ്ങളെ പഴയ കാലമൊന്നുമല്ല, പണ്ടത്തെ കാലമൊന്നുമല്ല ഇപ്പൊ കാലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ ഉള്ളൂ ഇപ്പോ, അതുകൊണ്ട് അതിനൊന്നും ഇനി വിമർശിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിസ്സംഗമായി അതിനൊക്കെ മൗനം സമ്മതം എന്ന രീതിയിൽ നിന്നുകൊടുക്കുന്ന സാഹചര്യവും ഇന്ന് നമ്മൾ ഒട്ടനവധി രംഗങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രസക്തമായൊരു ഉദാഹരണം ഇന്ന് മുഴച്ചു നിൽക്കുന്നത് ഇന്ന് സമൂഹത്തിൽ വലിയ ചർച്ചയാണ്. സ്വവർഗരതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണത്. അതായത് സ്വവർഗരതി എന്ന് പറഞ്ഞാൽ അറിയാം, ഇവിടെ നമ്മളെ നാട്ടിൽ നിലനിൽക്കുന്നത് ആണ് പെണ്ണിനെ കല്യാണം കഴിച്ച് ജീവിക്കുക എന്നതാണ്. ഇതാണ് നമ്മളെ നാട്ടിൽ ഹെറ്ററോ നോർമേറ്റിവിറ്റി എന്നാണ് ഇതിന് സാധാരണ ഇംഗ്ലീഷിൽ പറയാറുള്ളത്. അതായത് എതിർ ലിംഗങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ച് ജീവിക്കുക, അതാണ് നമ്മുടെ നാട്ടിലുള്ള നിലപാട്. അങ്ങനെയാണ് വംശപരമ്പരയൊക്കെ ഉണ്ടാവുള്ളൂ. ഇതാണ് പ്രകൃതി നമ്മളോട് പറയുന്നത്, പ്രകൃതി അനുകൂലം അതാണ്. എന്നാൽ പുതിയൊരു ചിന്താഗതി എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും വേണ്ട, അതാണ് ആണിനെ കല്യാണം കഴിക്കാം, പെണ്ണ് പെണ്ണിനെയും കല്യാണം കഴിക്കാം, അതിനൊന്നും കുഴപ്പമില്ല, അതും മറ്റേതിനെ പോലെ തന്നെയാണ്, സമീകരിക്കുക, നോർമലൈസ് ചെയ്യുക. ഇതാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇവിടെ മുതിർന്ന ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും, കുറച്ച് മുമ്പ് പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത്തരം ചർച്ചകൾ തന്നെ വലിയ നാണക്കേടോട് കൂടിയാണ് ആളുകൾ പറഞ്ഞിരുന്നത്. പരസ്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ പറയുക പോലും ചെയ്തിരുന്നില്ല. എന്നാൽ ഇന്ന് ഇതൊക്കെ പരസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ കോട്ടിട്ട ആൾക്കാർ വന്ന് അത് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ചെയ്യണ പണി എന്താന്ന് വെച്ചാൽ അതിന്റെ പേരൊന്നാണ് ഇംഗ്ലീഷ് ആക്കിയെന്ന് മാത്രം. അത് ലെസ്ബിയൻ എന്നാക്കി. ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ പെണ്ണും പെണ്ണും തമ്മിലുള്ള ബന്ധങ്ങൾക്കാണ് ലെസ്ബിയൻ എന്ന് പറയുന്നത്. അതിന്റെ ചുരുക്കപ്പേരിൽ എൽ എന്ന് പറയും. ആണും ആണും തമ്മിലുള്ള ബന്ധങ്ങൾക്ക് ഗേ എന്ന് പേരിട്ടു. അവർ ഗേ ആണ്. അത് പറയുന്നതോടുകൂടി എന്തോ ഒരു പ്രൊഫസറാണെന്നുള്ള രൂപത്തിലാണ് എന്ത്, അവർക്ക് എന്തോ ഒരു വലിയ ഡിഗ്രി കിട്ടിയ രൂപത്തിലാണ് അതിനെ പറയാം. അത് ഗേ ആണ്, ഇത് ലെസ്ബിയൻ കപ്പിളാണ് അവർ. അതായത് സാധാരണ ഒരു ഭാര്യയും ഭർത്താവും ഒരു വണ്ടിമേ കല്യാണം കഴിച്ച് ഒന്നിച്ച് യാത്ര ചെയ്ത് പോണ ആൾക്കാരെ പോലെ എന്ത്, അതിപ്പോ ലെസ്ബിയൻ കപ്പിളാണ്. ഇങ്ങനെ പറയുന്നതോടുകൂടി എന്തായി, അവർക്കും തന്നെ ഒരു വലിയ പ്രിവിലേജ് കിട്ടുന്ന ഒരു സാഹചര്യം ഇന്ന് നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ്. മാത്രമല്ല, ഇതിനെ നോർമലൈസ് ചെയ്യുന്നത് ശരിയല്ലെന്ന് പറയുന്ന മറ്റു മതങ്ങളിൽപ്പെട്ട ആൾക്കാർ വരെ വരുമ്പോൾ അവരെപ്പോലും എതിർക്കാൻ ഇന്ന് മുസ്ലിം സമുദായത്തിലെ ആൾക്കാരെ രംഗത്ത് വരുന്നുണ്ട്. മറ്റു മതവിഭാഗത്തിലെ ചില ആളുകൾ വന്നിട്ട് ഇതൊന്നും ശരിയല്ല എന്ന് അവർ പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ പറയാൻ പാടില്ല, ഇതെന്താ അവർക്ക് അംഗീകരിച്ചൂടെ എന്ന രീതിയാണ്. നമുക്കറിയാം, ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട രണ്ട് കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളാണ് കോടതി വരെ പോയി അതിന് അവകാശം വാങ്ങിക്കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുന്നത്. വേറെ സമുദായത്തിൽപ്പെട്ടവരല്ല, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അവരെ ന്യായീകരിക്കാൻ വേണ്ടി കടന്നു വരുന്നത് മുസ്ലിം പ്രൊഫൈലിലുള്ള ആളുകളാണ് എന്ന് ഓൺലൈൻ മീഡിയ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ഈയിടെ വിവാദമായ ഒരു ടെലിവിഷൻ ഷോയിലെ രംഗം അതിന് വലിയ ഉദാഹരണമാണ്. ഒരു അറിയപ്പെടുന്ന ഒരു നടൻ, നമ്മുടെ പല കുട്ടികൾക്കിടയിലും വലിയ സ്വീകാര്യതയുള്ള ഒരു നടൻ, അത് ഏറ്റെടുത്തിരിക്കുക. ഏതൊരു തിന്മയെയും നോർമലൈസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സംവിധാനം എന്താ വെച്ചാൽ ആദ്യം അതിനെ ഗ്ലോറിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അത് സെലിബ്രിറ്റികളെ കൊണ്ട് ഗ്ലോറിഫൈ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അവരൊക്കെ വന്ന് പറയുന്നതോടുകൂടി അതത് ശരിയാവും. അത് കുട്ടികൾക്കിടയിൽ എന്തായി, അത് തെറ്റല്ല എന്ന് തോന്നിപ്പോവും. അതിനുവേണ്ടി ഇത്തരം നടന്മാരെ കാശ് കൊടുത്ത് കൊണ്ടുവന്ന് പ്രത്യേക ഷോ തന്നെ ചില ചാനലുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കാലങ്ങളായിട്ടത് മലയാള ചാനലുകളിൽ നമുക്ക് കാണാൻ പറ്റും. അത് സ്ഥിരമായി ലക്ഷക്കണക്കിന് കുട്ടികളാണ്. ഇപ്പോൾ ഈ വിവാദമായ സാധനം തന്നെ വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ട് 10 ലക്ഷത്തിലധികം ആളുകൾ കണ്ടതായിട്ട് കാണാൻ പറ്റും. അതിലേറ്റവും പ്രായം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു 20-ന്റെയും 15-ന്റെയും 20-ന്റെയും 30-ന്റെയും ഇടയിലുള്ള ആളുകളാണ്. അപ്പൊ അവരിത് കാണുമ്പോൾ അത് കുഴപ്പമില്ല, അത് തെറ്റല്ല, എന്തായാലും കുഴപ്പം എന്ന രീതിയിലേക്ക് വരുന്ന ഒരു അവസ്ഥയുണ്ട്. നല്ലൊരു വിഭാഗം ഇത് രണ്ടും പോലെ ഒരുപോലെയാണ് എന്ന ഒരു അവസ്ഥയിലേക്ക്, നോർമലൈസ് ചെയ്തൊരവസ്ഥയിലേക്ക്, അതായത് രണ്ടും പോലെ ആൺ പെണ്ണിനെ കല്യാണം കഴിച്ച് ജീവിക്കുന്നത് പോലെ തന്നെയാണ് പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നതും ആണും ആണും കല്യാണം കഴിക്കുന്നതും. അതിനെന്തിനാ നമ്മൾ വിമർശിക്കേണ്ട കാര്യം? അവർക്ക് അങ്ങനെ തോന്നലാണെങ്കിൽ അവരങ്ങനെ ജീവിച്ചോട്ടെ, നമ്മൾ വിമർശിക്കാൻ പോകേണ്ട കാര്യമുണ്ടോ? നമ്മൾ ആരെയും അങ്ങനെ ചെയ്യുന്ന മറ്റു മതത്തിൽപ്പെട്ട ആരെയും വിമർശിക്കാൻ പോകണില്ല. പക്ഷേ അതിനെ നോർമലൈസ് ചെയ്യുന്നൊരു വിഭാഗം മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുണ്ടാവുമ്പോൾ അത് തെറ്റാണെന്ന് പറയേണ്ട ബാധ്യത പണ്ഡിതന്മാർക്കുണ്ട്, അത് പഠിച്ച ആളുകൾക്കുണ്ട്. അത് പറയുന്നതിന്റെ പേരിൽ ഇവിടെ ആരും കുരിശിലേറ്റാൻ പോകേണ്ട കാര്യമില്ല. അത് പറയാനുള്ള അവകാശം ഇവിടെ ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. തന്റെ മതപരമായ സമുദായത്തെ അവരുടെ മതത്തിന്റെ ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉദ്ധരിച്ചുകൊണ്ട് അത് തെറ്റാണ്, ഇത് ശരിയാണ് എന്ന് വേർതിരിച്ച് പഠിപ്പിച്ചു കൊടുക്കുവാനുള്ള പ്രിവിലേജ് നമ്മുടെ രാജ്യം നമുക്ക് വകവെച്ച് നൽകുന്നുണ്ട്. പക്ഷെ അത് പറയുമ്പോഴേക്കും അത് കുഴപ്പമാണ്, അത് അവരാക്ഷേപിക്കലാണ്. ആര് നമ്മൾ ആക്ഷേപിക്കുക ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ചെയ്തോട്ടെ. പക്ഷെ ഇസ്ലാം മതത്തിൽ അതില്ല. അത് തെറ്റാണ്, അത് ഗൗരവമാണ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്തിനാണ് ഈ നോർമലൈസ് ചെയ്യുന്നത് എന്ന് സമുദായം തിരിച്ചറിയേണ്ടതുണ്ട്. എത്ര ലാഘവത്വത്തോടു കൂടിയാ പറയുന്നതെന്ന് അറിയും. ഇപ്പൊ ഈ അടുത്ത് ഒരു മദ്രസ അധ്യാപകൻ എന്നോട് പറഞ്ഞത്, മദ്രസയിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളോട് ഇതിനെക്കുറിച്ച് ഇതിന്റെ ഒരു ചർച്ച വന്നപ്പോ പറഞ്ഞപ്പോ ആ കുട്ടികൾ പറയണത്, എന്തിനാ ഉസ്താദെ പൈനെ നമ്മൾ കുറ്റം പറയണത്, അവർക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഓരങ്ങനെ ജീവിച്ചോട്ടെ. എവിടുന്നാണ് ആ കുട്ടികൾക്ക് ആ ചിന്ത കിട്ടുന്നത്? മദ്രസയിലെ ഒരു കുട്ടി ഉസ്താദിന്റെ മുഖത്ത് നോക്കി ഇത് പറയാൻ ആ കുട്ടികൾക്ക് വെറുതെ തോന്നുന്നതല്ല. ഇങ്ങനത്തെ ഷോകൾ കണ്ട് അതിന് അഡിക്റ്റ് ആവുകയാണ് കുട്ടികൾ, അത് നോർമലൈസ് ചെയ്യാണ്. അപ്പൊ അതാ രക്ഷിതാക്കൾ വിളിക്കണു, എന്റെ കുട്ടി ഇപ്പോ ഈ പെൺകുട്ടിനെ കല്യാണം കഴിക്കണുള്ളൂ എന്ന് എന്റെ പെൺകുട്ടി പറയണത്, അതിനൊന്ന് പിന്തിരിപ്പിക്കാൻ എന്താ മാർഗം എന്ന് അന്വേഷിക്കുന്ന രക്ഷിതാക്കളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെറിയ വിഷയമല്ല, വളരെ ഗൗരവത്തിലേക്കാണ് നമ്മുടെ നാട് പോകുന്നത്. എന്തിനെയാണ് ഈ നോർമലൈസ് ചെയ്യുന്നത്? പ്രകൃതി വിരുദ്ധവും മതവിരുദ്ധവുമായ ഒന്നിനെയാണ് നമ്മൾ നോർമലൈസ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താ പ്രകൃതി പിന്നെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് ഏതാ? മനുഷ്യ പ്രകൃതി തേടുന്നത് ഏതാ? വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ. നിശ്ചയമായും നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്തില്? അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങളെ പരസ്പരം ഇണകളായി സൃഷ്ടിച്ചു എന്നതിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. മനുഷ്യനെ ഇണകളാക്കിയിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, ആണും പെണ്ണുമായിട്ട്. അവരെ ബന്ധങ്ങളും ആണും പെണ്ണുമായിട്ട് തന്നെ വേണ്ടത്. അവർക്കേ സമാധാനം ഉണ്ടാകുള്ളൂ. ലിതസ്കുനു ഇലൈഹാ, സമാധാനത്തോടുകൂടി ഒന്നിച്ച് ജീവിക്കാൻ. അപ്പൊ ഇസ്ലാം പറയുന്നത് മനുഷ്യ പ്രകൃതി തേടുന്നത് ഇണകളായി ജീവിക്കണം, ആണും പെണ്ണും ഇണകളായി ജീവിക്കണം എന്നതാണ് വിവാഹത്തിലൂടെ. അതിനെതിരാണ് ഇപ്പൊ ഈ പറയുക. അതിനെയാണ് എന്ത് ചെയ്യണത്, അതിനെന്താ കുഴപ്പമെന്ന് ചോദിച്ചുകൊണ്ട് നടക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ലൂത്ത് അലൈഹി സ്വലാമയുടെ കാലത്ത് കടന്നു വന്ന ഒരു നീചവൃത്തിയെയാണ് ഇന്ന് സമുദായത്തിലെ ചില ആൾക്കാർ നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ, ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയിലാണ് ആദ്യമായിട്ട് ഇത് വന്നത്. വലൂത്തൻ ഇത് ഖാല ലിഖൗമിഹി, ലൂത്ത് അലൈഹിസ്സലാം തന്റെ സമൂഹ തന്റെ നാട്ടുകാരോട് പറഞ്ഞ സന്ദർഭം എന്താ പറഞ്ഞത്? ഇന്നക്കും ലതഅ്തൂനൽ ഫാഹിഷത മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ. നിങ്ങൾക്ക് മുമ്പ് ലോകത്തൊരു മനുഷ്യനും ഈ തെറ്റ് ചെയ്തിട്ടില്ല. ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയ്ക്ക് മുമ്പ് ഈ സ്വവർഗാനുരാഗം എന്ന് പറയുന്ന തെറ്റ് ഒരാളും ചെയ്തിട്ടില്ല. ആ തെറ്റ് നിങ്ങൾ ചെയ്തു, അതുമായിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത് എന്നാണ് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. അത് നീചവൃത്തിയാന്നാ പറഞ്ഞത്. ലതഅ്തൂനൽ ഫാഹിഷ, അത് നീചവൃത്തിയാണ്, മ്ലേച്ഛമാണ്. അതിനെയാണ് നമ്മളെ ആൾക്കാർ എന്ത് പറയുന്നത്, അതിനെന്താ കുഴപ്പം എന്ന് ചോദിച്ചുകൊണ്ട് ചെറുതാക്കാൻ നോക്കുന്നത്. പിന്നെയോ ലൂത്ത് അലൈഹിസ്സലാം തന്റെ ജനതയോട് അവിവേകമാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ ഒരു തിന്മയെയാണ് ഇന്ന് അതിനെന്താ കുഴപ്പം എന്ന് ചോദിച്ചുകൊണ്ട് നോർമലൈസ് ചെയ്യുന്നത്. വലൂത്തൻ ഇത് ഖാല ലിഖൗമിഹി, ലൂത്ത് അലൈഹിസ്സലാം തന്റെ സമൂഹത്തോട് പറഞ്ഞു, അതഅ്തൂനൽ ഫാഹിഷത വഅൻതും തുബ്സിറൂൻ, നിങ്ങൾ ആ കൊണ്ടുവരുന്ന കാര്യം എത്ര മ്ലേച്ഛമാണ്, നിങ്ങൾ അറിയുന്നില്ലേ, കാണുന്നില്ലേ? അഇന്നക്കും ലതഅ്തൂന റിജാല ശഹ്വതൻ മിൻ ദൂനിൻ നിസാ, അഇന്നക്കും ലതഅ്തൂന റിജാല ശഹ്വതൻ മിൻ ദൂനിൻ നിസാ, സ്ത്രീകൾക്ക് പുറമെ നിങ്ങൾ പുരുഷന്മാർ പുരുഷന്മാരെ നിങ്ങളുടെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആ സംഗതിയുണ്ടല്ലോ, അത് കൊണ്ടുവരുന്നത് ബൽ അൻതും ഖൗമും തജ്ഹലൂൻ, അത് അവിവേകികളായ ആളുകൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് എന്നാണ് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. അതിനെയാണ് എന്ത് പറയുന്നത്, അതൊന്നൊരു പ്രശ്നമല്ല, അതിനെ നമ്മൾ ന്യായ പിന്നെ കുഴപ്പമാക്കി പറയേണ്ടതില്ല എന്ന് പറയുന്നത്. പിന്നെയോ അതിക്രമകാരികളാണെന്ന് ഇതിനെക്കുറിച്ച് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയുന്നുണ്ട്, ഖുർആൻ പറയുന്നുണ്ട്. ബൽ അൻതും ഖൗമുൻ ആദൂൻ, അവരതിക്രമകാരികളാണ് ഈ ജനങ്ങൾ. അതിനെയാണ് പലരും നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിരുവിട്ട ജനതയാണിത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബൽ അൻതും ഖൗമുൻ മുസ്രിഫൂൻ, അവർ അതിരുവിട്ട ജനതയാണ്. അതിനെയാണെന്ന് പല ആളുകളും നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അള്ളാഹു മലക്കുകളെ ഇറക്കി ഒരു ജനതയെ നശിപ്പിക്കാൻ കാരണമായ ഒരു തിന്മ കൂടിയാണ് ഈ സ്വർഗാനുരാഗം എന്ന് പറയുന്നത്. അതിനെയാണ് ഇന്ന് ആളുകൾ എന്താ അതിന് കുഴപ്പമെന്ന് ചോദിക്കുന്നത്. ഒരു കൗമിനെ മൊത്തം നശിപ്പിക്കാൻ കാരണമായത് ഈ തെറ്റ് വന്നതുകൊണ്ടാണ്. ഈ തിന്മക്കെതിരിൽ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം സമൂഹത്തിൽ ഒറ്റപ്പെടാനുണ്ടായത്. അതായത് ബാക്കിയുള്ള ആൾക്കാർ മുഴുവൻ അദ്ദേഹത്തിന്റെ കൗമിൽപ്പെട്ടവരൊക്കെ ഈ ചിന്താഗതിക്കാരായി.
ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതിനെതിരിൽ ഒറ്റപ്പെടുന്നൊരവസ്ഥയുണ്ടായി. അങ്ങനെ അവസാനം എന്തായി? ആ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയിലേക്ക് മലക്കുകളെ പടച്ചോനയച്ചു. മലക്കുകൾ വന്നത് മനുഷ്യരൂപത്തിലാണ്. അതുകൊണ്ട് ലൂത്ത് നബിക്ക് ഇത് മലക്കാന്ന് മനസ്സിലായിട്ടില്ല. അവർ വീട്ടിൽ അതിഥികളായിട്ട് വന്നതാണ്. ആ വന്ന സമയത്ത് സുന്ദരന്മാരായ ആ രൂപമാണ് അവർക്കുണ്ടായിരുന്നത്. മലക്ക് മനുഷ്യരൂപം പ്രാപിച്ചത് കൊണ്ട് തന്നെ അതീവ സുന്ദരന്മാരായിരുന്നു. ആ സുന്ദരന്മാരായ കുറച്ച് ആൾക്കാർ ലൂത്ത് നബിന്റെ വീട്ടിലേക്ക് കയറി വന്നു എന്ന് കണ്ടപ്പോ അവിടുത്തെ കുറെ മനുഷ്യന്മാർ ഓടി വന്നു. നിങ്ങൾ ആലോചിക്കുക, അവിടുത്തെ നാട്ടിൽ എത്രത്തോളം പിന്നെ വേരൂന്നിരുന്നു. എന്തിന്? ഈ പുരുഷന്മാരെ, ഈ വന്ന അതിഥികൾ അവർക്ക് എന്ത് ചെയ്യണം? ഈ സ്വവർഗാനുരാഗത്തിന് കിട്ടണം. അതിന് ലൂത്ത് നബി വിട്ടുകൊടുക്കണം. അതിനുവേണ്ടി ലൂത്ത് നബിന്റെ വീട്ടിലേക്ക് ഇവർ കയറി വന്നു. അപ്പൊ ആ നാട്ടിൽ എത്രത്തോളം ഇത് നോർമലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഖുർആൻ പറയുന്ന നോക്കി നിങ്ങൾ, വജാഅഹു ഖൗമുഹു യുഹ്റഊന ഇലൈഹി വമിൻ ഖബ്ലു കാനൂ യഅമലൂന സയ്യിആത്ത്. ലൂത്തിന്റെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടി വന്നു. നോക്കി നിങ്ങൾ, ഓടി വന്നു. മുമ്പ് തന്നെ അവർ ദുർനടപ്പുകാരായിരുന്നു. ആ ദുർനടപ്പിൽ നടന്നിരുന്ന ആൾക്കാര് ഈ അതിഥികൾ വന്നപ്പോ ഓടി വന്നു. ഖാലാ എന്നിട്ട് യാ ഖൗം ഹാഉലാഇ ബനാതി ഹുന്ന അത്ഹറു ലക്കും. അപ്പൊ ലൂത്ത് നബി വല്ലാതെ വിഷമിച്ചു. വിഷമിച്ചിട്ട് പറയാണ്, യാ ഖൗം, എന്റെ ജനതയെ, ഹാഉലാഇ ബനാതി ഹുന്ന അത്ഹറു ലക്കും, നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന ഈ അതിഥികളെ നിങ്ങൾ ഒരിക്കലും അപമാനിക്കരുത്. ഫത്തഖുല്ലാഹ വലാ തുഖ്സൂനി ഫീ ളൈഫി, ഇവരെന്റെ അതിഥികളാണ്, അവരെ നിങ്ങൾ അപമാനിക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ പെൺകുട്ടികളെ ഞാൻ കല്യാണം കഴിച്ചു തരാം, നിങ്ങൾക്ക് ഞാൻ എന്റെ പെൺമക്കളെ കല്യാണം കഴിച്ചു തരാം. വഹുവ അത്ഹറു ലക്കും, അവർ നിങ്ങൾക്ക് പരിശുദ്ധകളാണ്. അഥവാ ആ പെൺകുട്ടികളെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കല്യാണം കഴിക്കുക. ഒരിക്കലും ആണുങ്ങളടുത്തേക്ക് നിങ്ങൾ വരരുത്, ഇവർ എന്റെ അതിഥികളാണ്, അവരപമാനിക്കരുത് എന്ന് കേണുകൊണ്ട് ലൂത്ത് നബി അവരോട് പറയാണ്. നിങ്ങൾ ചോദിക്കണ, അലൈസ മിൻകും റജുലും റശീദ്, നിങ്ങളെ കൂട്ടത്തിൽ ഒരാൾ പോലും വിവേകമുള്ളവനില്ലേ എന്നാ ചോദിക്കണത്. കൂട്ടത്തിൽ വന്ന മനുഷ്യന്മാരിൽ ഞാൻ ഈ പറയുന്നത് മനസ്സിലാകണേ ഒരാൾ പോലും നിങ്ങളെ കൂട്ടത്തിലില്ലേ? ഖാലൂ ലഖദ് അലിംത മാ ലനാ ഫീ ബനാതിക മിനൽ ഹഖ്. അപ്പൊ അവര് പറയണെന്ത്, ലൂത്തെ നിനക്കറിയാലോ ഞങ്ങൾക്ക് വേണ്ടത് നിന്റെ പെൺകുട്ടികളല്ല എന്നുള്ള കാര്യം നിനക്കറിയാലോ എന്ന് പറയാ. വഇന്നക ലതഅലമു മാ നുരീദു, ഞങ്ങൾക്ക് വേണ്ടത് തീർച്ചയായും നിനക്കറിയാം, ഞങ്ങൾക്ക് വേണ്ടത് നിന്റെ പെൺകുട്ടികളെ അല്ല എന്ന് നിനക്ക് തന്നെ അറിയാലോ. ഖാല ലൗ അന്ന ലീ ബികും ഖുവ്വ ഔ ആവി ഇലാ റുക്നിൻ ശദീദ്. അപ്പൊ അദ്ദേഹം പറയാണ്, എനിക്ക് നിങ്ങളെ തടയുവാനുള്ള ശക്തി ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ശക്തനായ ഒരു സഹായിയെ എനിക്ക് ആശ്രയിക്കാനുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കുമായിരുന്നു. അപ്പൊ അത്രക്കും ഒറ്റപ്പെട്ടിക്കാണ് ആര്? ലൂത്ത് നബി. കാരണം ഇങ്ങനെ മനുഷ്യന്മാർ കയറി വന്ന് നാട്ടിക്ക് വീട്ടിക്ക് വന്ന അതിഥികൾ അപമാനിക്കാൻ വരുമ്പോ ലൂത്ത് നബി ഒറ്റപ്പെട്ട് പറയണത്, നിന്റെ കൂടെ വേറെ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നു, പക്ഷെ ഒറ്റപ്പെട്ടിക്കണം, നിസ്സഹാനായി നിൽക്കണം. അത്രക്ക് ആ സമുദായത്തിൽ എന്തായിട്ടുണ്ട്, ഈ ഒരു വൃത്തികേട് ആഴത്തിൽ വേരൂന്നിയിരുന്നു എന്നാണ്. അപ്പോഴാണ് ആ മലക്കുകൾ പറയുന്നത്, ഖാലൂ യാ ലൂത്ത് ഇന്നാ റുസുലു റബ്ബിക ലൻ യസിലൂ ഇലൈക്. ലൂത്തേ, തീർച്ചയായും ഞങ്ങൾ നിന്റെ രക്ഷിതാവിന്റെ ദൂതന്മാരാണ്, അവർക്ക് നിന്റെ അടുത്തേക്ക് എത്താനാവില്ല. അപ്പോ ലൂത്ത് നബി ഒറ്റപ്പെട്ട് വിഷമിച്ചപ്പോ അപ്പ ഇവര് പറയണത്, ഞങ്ങൾ മനുഷ്യന്മാരല്ല, ഞങ്ങൾ മലക്കുകളാണ്, അള്ളാന്റെ അടുത്ത് വരുന്ന മലക്കുകളാണ്, ഒരിക്കലും ഞങ്ങളെ അടുത്തേക്ക് വരാൻ ഇവർക്ക് തീല കഴിയില്ല, ബേജാറാകണ്ട. എന്നിട്ട് മലക്കുകൾ തുടർന്നു പറഞ്ഞു, ഇന്നാ മുൻസിലൂന അലാ അഹ്ലി ഹാദിഹിൽ ഖർയത്തി റിജ്സം മിനസ് സമാ ബിമാ കാനൂ യഫ്സുഖൂൻ. ഇന്നാ മുൻസിലൂന, നിശ്ചയമായും നാം ഇറക്കുന്നതാണ്, അലാ അഹ്ലി ഹാദിഹിൽ ഖർയത്തി റിജ്സൻ, ഈ സമൂഹത്തിന് മുകളിൽ ശിക്ഷ ഇറക്കുന്നത് തന്നെയാണ്, മിനസ്സമാ, ആകാശത്ത് നിന്ന്, ബിമാ കാനൂ യഫ്സുഖൂൻ, ഈ അധർമ്മത്തിന്റെ ഫലമായിട്ട്, ഇവർ ചെയ്യുന്ന കൊടും അധർമ്മത്തിന്റെ ഫലമായി ആകാശത്ത് നിന്ന് ഇവർക്ക് ശിക്ഷ ഇറക്കുന്നത് തന്നെയാണ്. നാല് രീതിയിലാണ് ആ സമുദായത്തെ അള്ളാഹു ശിക്ഷിച്ചത്. ശരിക്കും മനസ്സിലാക്കണം, എങ്ങനെയാണ് നമ്മൾ ഈ നോർമലൈസ് ചെയ്യുന്നത്? എന്താ അതിന് കുഴപ്പം, എന്താ അതിന് കുഴപ്പമെന്ന് ചോദിക്കണം. മുസ്ലിം നാമധാരികളോടാണ് ഞാൻ പറയുന്നത്, വേറുള്ളവരോടല്ല. എന്താ അതിന് കുഴപ്പമെന്ന് ചോദിക്കണം. നാല് രൂപത്തിലാണ് ആ സമുദായത്തെ അള്ളാഹു ശിക്ഷിച്ചത്. ഒന്നേതാ? ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് അവരുടെ കണ്ണിന്റെ കാഴ്ചയെ അള്ളാഹു കെടുത്തിക്കളഞ്ഞു എന്നാണ്. നോക്കൂ നിങ്ങൾ ഖുർആൻ പറയുന്നത്, വലക്കത് അന്തറഹും ബത്ശതനാ ഫമാറൗ ബിന്നുദർ. അതെ, ശിക്ഷയെപ്പറ്റി താക്കീത് നൽകുകയുണ്ടായി. എന്താ ശിക്ഷ? അതായത് അവര് ഫതമാറൗ ബിന്നുദുർ, ആ ശിക്ഷയെക്കുറിച്ച് താക്കീത് കൊടുത്തപ്പോ അവര് ആ താക്കീതുകളെയൊക്കെ എന്ത് ചെയ്തു? അവര് വിട്ടേച്ചു പോയി, അതിനെ വിട്ടേച്ചു പോയി. അപ്പൊ വലക്കത് റാവദൂഹു അൻ ഗൈഫിഹി ഫതമസ്നാ അഅ്യുനുഹും. മാത്രവുമല്ല ആ റാവദൂഹു അൻ ഗൈഫിഹി, തന്റെ ആ അതിഥികളെ വിട്ടുകൊടുക്കാൻ അവർ നിർബന്ധിക്കുന്ന അവസ്ഥയും ഉണ്ടായി. ഈ ശിക്ഷിക്കുന്നൊക്കെ പറഞ്ഞപ്പോഴും അവർ നിർബന്ധിക്കുന്ന അവസ്ഥ ഉണ്ടായി. അപ്പൊ എന്ത് ചെയ്തു? ഫതമസ്നാ അഅ്യുനഹും, അവരുടെ കണ്ണുകളെ അള്ളാഹു എന്ത് ചെയ്തു? തുടച്ചു നീക്കി. അവരെ കണ്ണുകളെ തുടച്ചു നീക്കി. ഫദൂഖു അദാബി വനുദുർ, മാത്രവുമല്ല അവരോട് അനുഭവിക്കാൻ പറഞ്ഞു. അള്ളാഹുവിന്റെ താക്കീതും ശിക്ഷയും അവരോട് അനുഭവിക്കാൻ വേണ്ടി പറയുകയും ചെയ്തു. അപ്പൊ ഒന്ന്, അവരെ കണ്ണുകൾ അള്ളാഹു എന്ത് ചെയ്തു? നീക്കിക്കളഞ്ഞു. രണ്ടാമത് ചെയ്തത് എന്താ അറിയോ? ചരൽക്കാറ്റുകൾ അയച്ചു എന്നാണ്. കദ്ദബത്ത് ഖൗമു ലൂത്തിൻ ബിന്നുദുർ, അള്ളാഹുവിന്റെ താക്കീതുകളെ അവർ കളവാക്കിയപ്പോ, ലൂത്തിന്റെ ജനത കളവാക്കിയപ്പോ, ഇന്നാ അർസൽനാ അലൈഹിം ഹസിബാ, ചരൽക്കാറ്റുകൾ അവർക്ക് മുകളിൽ പിന്നെ വരിക തന്നെ ചെയ്തു. ഇല്ലാ ആല ലൂത്ത്, ലൂത്തിന്റെ കുടുംബമൊഴിച്ച്. നജ്ജൈനാഹും ബിസഹർ, അവരെ ഒരു രാത്രിയിൽ അവരെ അള്ളാഹു രക്ഷപ്പെടുത്തി. ബാക്കിയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തു? ചരൽക്കാറ്റ് കൊണ്ട് അവരെ ശിക്ഷിക്കുക തന്നെ ചെയ്തു. പിന്നെ ചെയ്തത് എന്താ? ഒരു ഘോര ശബ്ദം കൊണ്ട് അവരെ വിഴുങ്ങി എന്നാണ്.
മുശ്രിക്കീൻ, അവരൊരു ഘോര ശബ്ദം മൂടിപ്പോവുക തന്നെ ചെയ്തു. അതിലൂടെ അവരെ പിടിച്ചു. നാലാമത് ചെയ്തത് എന്താ അറിയോ? ആ ഭൂമി ശരിക്കും അപ്പം മറിച്ചിടുന്ന മാതിരി കമിഴ്ത്തിന് മറിച്ചിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കി. ഫജഅൽനാ ആലിയഹാ സാഫിലഹാ, ഫജഅൽനാ നാം ആ ഭൂമിയെ ആക്കി, ആലിയഹാ സാഫിലഹാ മേൽഭാഗം താഴ്ഭാഗമാക്കി മാറ്റി, നേരെ അങ്ങോട്ട് ഉൾട്ടയാക്കി. വഅംതർനാ അലൈഹിം ഹിജാറതൻ മിൻ സിജ്ജീൽ, എന്നിട്ട് ചൂളക്കല്ലുകൾ ആ ഭൂമിയിൽ വർഷിപ്പിക്കുകയും ചെയ്തു എന്നാണ്. നിങ്ങൾ പറയും, ഏതിനാണ് നമ്മളെ പെൺകുട്ടികൾ എന്താ പയ്യ കുഴപ്പമെന്ന് ചോദിക്കുന്നത്? നേരത്തെ പറഞ്ഞ ആ സിനിമാ നടൻ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ഇത് ശരിയല്ല, ഇത് നോർമലൈസ് ചെയ്യുന്നതിൽ എനിക്ക് പിന്നെ താല്പര്യമില്ല എന്ന് ഒരു അമുസ്ലിമായ ഒരു സ്ത്രീ അവിടെ എഴുന്നേറ്റ് നിന്ന് പറയുമ്പോ ഇദ്ദേഹം അവരോട് പറയുന്നത്, നിങ്ങൾ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോളൂ, അങ്ങനത്തെ ആൾക്കാർ ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഷൗട്ട് ചെയ്യാണ്. അപ്പൊ ആ ഷൗട്ട് ചെയ്യുന്ന സമയത്തും ആ കുട്ടിയെ നിങ്ങൾ എന്തിനാണ് അങ്ങനെ ന്യായീകരിക്കുന്നത്, എന്തിനാണ് കുഴപ്പമെന്ന് പറയുന്നത് വെച്ചാൽ ഒരു മുസ്ലിം പേരുള്ളവർ നീച്ചു നിന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതിന് പിന്നെ ഇവരെ വിമർശിക്കുന്നത്. അതൊക്കെ അവരുടെ ഇഷ്ടമല്ല, ആ ഇഷ്ടപ്രകാരം ഇവർ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് പറയാം. രക്ഷയ്ക്ക് വരുന്നത് ആരൊരു മുസ്ലിം പേരുള്ളയാളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവരുടെ കാര്യം അവരുടെ വിഷയമാണ്. എന്നിട്ട് എന്തിനെ ന്യായീകരിക്കുന്നത്? ഒരു സമുദായത്തെ മൊത്തം നശിപ്പിക്കാൻ കാരണമായ ഒരു ദുർവൃത്തിയെയാണ് ഇന്ന് സമുദായം എന്ത് ചെയ്യുന്നത്, ഇത്ര നിസ്സാരമായി ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ദുർവൃത്തി വീണ്ടും ലോകത്ത് ആവർത്തിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെയാവണം ലോകാവസാനം വരെയുള്ളവർക്കൊരു ദൃഷ്ടാന്തമായി ആ ശിക്ഷയുടെ അടയാളം അള്ളാഹു അവശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഓതി വെച്ച ആയത്തതാണ്. വതറക്നാ ഫീഹാ ആയത്തൻ ലില്ലദീന യഖാഫൂനൽ അദാബൽ അലീം. വേദനയേറിയ ശിക്ഷയെ ഭയപ്പെടുന്നവർക്ക് ഒരു ദൃഷ്ടാന്തം നാം അതിൽ അവശേഷിപ്പിക്കുകയും ചെയ്തു. ഏതില്? ഈ മനുഷ്യന്മാരെ നശിപ്പിച്ചത് ഇനി ലോകത്ത് വരുന്ന ആളുകൾക്കൊക്കെ അത് കാണാൻ അത് അവിടെ അവശേഷിപ്പിക്കുകയും ചെയ്തു എന്നാണ്. അതിന്റെ പേരാണ് ഡെഡ് സീ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ചാവുകടൽ, മലയാളത്തിൽ ചാവുകടൽ എന്ന് പറയും. സീ ഓഫ് സാൾട്ട് എന്നും പറയാറുണ്ട്. അറബിയിൽ അൽ ബഹറുൽ മയ്യിത്ത് എന്ന് പറയാറുണ്ട്. അതെവിടെയാണുള്ളത്? ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഇസ്രായേലിനും ജോർദാനിനും ഇടയിലുള്ള കരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു തടാകത്തിന്റെ പേരാണ് ഡെഡ് സീ എന്ന് പറയും. അവിടെയാണ് ലൂത്തിന് നബിയുടെ ഈ ജനത താമസിച്ചിരുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കി, ഇന്നും അവിടെ പോയാൽ അത് കാണാൻ പറ്റും. ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന ജലാശയമാണത്. അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിലൊരാൾ കടന്നു കഴിഞ്ഞാൽ താഴേക്ക് പോകൂല. അപ്പൊ നമ്മളെ വെള്ളത്തിലൊക്കെ ഒരാൾ ഇങ്ങനെ വെള്ളത്തിൽ ചാടിക്കഴിഞ്ഞാൽ താഴേക്ക് പോകും, നീന്താൻ കഴിയാത്ത മുങ്ങി മരിക്കും.
പക്ഷെ ഈ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അത് താഴേക്ക് പോകില്ല. ഇപ്പൊ അടുത്ത പത്രത്തിലൂടെ ഉണ്ടായിരുന്നു, ഒരാൾ ആ വെള്ളത്തിൽ മലർന്നു കിടന്ന് പത്രം വായിക്കുന്ന ഫോട്ടോ ഉണ്ടായി. പത്രം നനഞ്ഞു പോകുന്നു പോലില്ല, അയാൾക്ക് സ്വസ്ഥമായിട്ട് കിടക്കാൻ പറ്റും. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് സമുദ്രത്തെക്കാൾ 8.6 മടങ്ങ് ലവണാംശം അതിൽ കൂടുതലാണ്. ഉയർന്ന അളവിൽ ലവണാംശം ഉള്ളതിനാൽ കൊണ്ട് തന്നെ അതിൽ ജന്തു വളർച്ച ഉണ്ടാവില്ല, അതിന്റെ കടലിന്റെ കരകളിലാകട്ടെ സസ്യലതാദികളും ഉണ്ടാവില്ല. അത് കാരണം എന്താ വെച്ചാൽ ഇത് കീഴ്മേൽ മറിച്ച ഭൂമിയാണ്, അതോടൊപ്പം തന്നെ ഈ ശിക്ഷ വന്ന ഭൂമിയാണ്. ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെ ആ കടൽ ഇന്നും ഒരു ദൃഷ്ടാന്തമായി അവിടെ നിലനിൽക്കുക. ഇത് ഖുർആൻ സത്യമാണെന്നുള്ളതിനുള്ള തെളിവും കൂടിയാണ്. അതുകൂടി നമ്മൾ ആലോചിക്കേണ്ട കാര്യം. ഇനി ഇത് സമുദായത്തിൽ വരാൻ, ഈ തെറ്റ് വരാൻ സാധ്യതയുണ്ട് എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞു. ഇന്ന അഖ്വഫ മാ അഖാഫു അലാ ഉമ്മത്തി അമലു ഖൗമി ലൂത്ത്. ഇന്ന അഖ്വഫ, ഞാൻ ഭയപ്പെടുന്നു, മാ അഖാഫു അലാ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ വരുന്നത് ഞാൻ ഭയപ്പെടുന്നു. എന്ത്? അമലു ഖൗമി ലൂത്ത്, ലൂത്ത് നബിയുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്ന ആ മ്ലേച്ഛമായ ദുഷ്വൃത്തി ഉണ്ടല്ലോ, അതെന്റെ സമുദായത്തിലേക്ക് വീണ്ടും വരുമെന്ന് ഞാൻ ഭയപ്പെടുന്നുവെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറയുന്നത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ച ഒരു തിന്മയെയാണ് ഇന്ന് ആളുകൾ നോർമലൈസ് ചെയ്യുന്നത് എന്ന് അറിയണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എന്താ? മൽഊനും മിൻ അമലി ബിഅമലി ഖൗമി ലൂത്ത്. ഈ ലൂത്ത് നബിയുടെ കൗമിന്റെ ആ പ്രവൃത്തി ചെയ്യുന്ന ആളുകളെ അള്ളാഹു ശപിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാൻ സാധിക്കും. സുഹൃത്തുക്കളെ, എത്ര ഗൗരവമാണ് അതൊക്കെ വിഷയം. മതം അറിയില്ല, ദീൻ എന്താണെന്നും അറിയില്ല, ഖുർആൻ എന്താണെന്നും അറിയില്ല, ഹദീസ് എന്താണെന്നും അറിയില്ല. സോഷ്യൽ മീഡിയയിൽ അവനാൻ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും നടീ നടന്മാർ എന്തെങ്കിലും വന്നാൽ പറഞ്ഞാൽ അതിന്റെ അടിയിൽ പോയിട്ട് ലൈക്ക് അടിക്കുക, എന്താ അതിന് കുഴപ്പം, ഓല അങ്ങനെ ജീവിച്ചോട്ടെ. ഇത്ര ഗൗരവത്തോടു കൂടി ഇസ്ലാം പറഞ്ഞ ഒരു തെറ്റിനെയാണ് ഇന്ന് നമ്മുടെ നാട് ഇങ്ങനെ ലാഘവത്വത്തോടു കൂടി പറയുന്നത്. ഇതിനി ഒരാൾ സംസാരിച്ച് പ്രസംഗിക്കുക ചെയ്താലോ എന്തിനാ അതൊക്കെ പറയണേ നമ്മൾ? അത് ചെയ്യണമല്ലോ, അങ്ങനെ ചെയ്തോട്ടെ. അത് പറയാനാ അങ്ങനെയാണെങ്കിൽ എന്തിനാ ഇവിടെ പ്രവാചകന്മാർ വന്നത്? ഇനി പ്രവാചകന്മാർ വരാല്ല, അതിന്റെ അനന്തരാവകാശികൾ പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് പണ്ഡിതന്മാർ ഇതിന്റെ നെല്ലും പതിരും വേർതിരിച്ച് പഠിപ്പിച്ചു കൊടുക്കുക എന്നത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മളെ വീട്ടിലെ മക്കൾക്ക് ഇതിന്റെ ഗൗരവം നമ്മൾ പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ മക്കൾ കല്യാണ സമയമാവുമ്പോൾ പെൺകുട്ടി പെൺകുട്ടിനെയും കല്യാണം കഴിച്ചതിന്റെ ഇണയാണെന്ന് പറഞ്ഞു വരുന്ന കാലം അതിവിദൂരല്ല. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇസ്ലാം സ്വവർഗരതിയെ മാത്രമല്ല, പരസ്പരം നഗ്നത കാണുന്നത് പോലും അതേപോലെ തന്നെ ഒരു വിരിപ്പിനുള്ളിൽ കിടക്കുന്നത് പോലും വിലക്കിയ മതമാണ് ഇസ്ലാം. അവർ പരസ്പരം ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്നു വേണ്ട, പരസ്പരം ഔറത്തുകൾ പോലും ആണും ആണും തമ്മിലും പെണ്ണും പെണ്ണും തമ്മിലും കാണാൻ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ആ ഇസ്ലാമിന്റെ ആൾക്കാരാണ് പറയുന്നത് ഇതിനെന്താ കുഴപ്പം? അല്ലെ, ഗൗരവം ആലോചിക്കണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എന്താ? ലാ യൻളുറു റജുലു, ഒരു പുരുഷൻ നോക്കാൻ പാടില്ല, ഇലാ ഉരിയത്തി റജുൽ, മറ്റൊരു പുരുഷന്റെ നഗ്നതയിലേക്ക് നോക്കാൻ പാടില്ല. വലൽ മർഅതു, ഒരു സ്ത്രീ നോക്കാൻ പാടില്ല, ഇലാ ഉരിയത്തിൽ മർഅ, മറ്റൊരു സ്ത്രീയുടെ നഗ്നതയിലേക്ക് നോക്കാൻ പാടില്ല. വലാ യുഫ്തി അർറജുലു, ഒരു പുരുഷൻ ഒരിക്കലും തന്നെ കിടന്നുറങ്ങാൻ പാടില്ല. ഇലർ റജുലു ഫീ സൗബിൻ വാഹിദിൻ, ഒരു പുതപ്പിനുള്ളിൽ രണ്ട് പുരുഷന്മാർ ഒന്നിച്ച് കിടന്നുറങ്ങാൻ പാടില്ല. വലാ തുഫ്ളി അൽ മർഅു മർഅതു, ഒരു സ്ത്രീ കിടന്നുറങ്ങാൻ പാടില്ല. ഇലാ മർഅതി ഫീ സൗബിൻ, ഒരേ പുതപ്പിനുള്ളിൽ രണ്ട് സ്ത്രീകൾ കിടന്നുറങ്ങാൻ പാടില്ല. ഇത്രക്ക് ഗൗരവം പഠിപ്പിച്ച ഒരു മതത്തിന്റെ വക്താക്കളാണ് എന്ത് ചെയ്യുന്നത്? ഒരു വിരിപ്പിൽ കിടന്നുറങ്ങുക മാത്രമല്ല, അവർക്ക് ലൈംഗികമായ അവരാഗ്രഹങ്ങൾ സഫലീകരിക്കാൻ ആണും ആണും തമ്മിലും പെണ്ണും പെണ്ണും തമ്മിലും ആകാം എന്നുള്ള ന്യായീകരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ പറയുമ്പോൾ ചില ആൾക്കാരെ മനസ്സിലുണ്ടാവും, എന്നാലും മൗലവി നിങ്ങൾ ഇങ്ങനെ വിമർശിക്കൊന്നും വേണ്ട, അതൊക്കെ അവരൊരു തോന്നലല്ലേ, അവർക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടാവും, അവരങ്ങനെയാവും പഠിച്ചും പിന്നെ സൃഷ്ടിച്ചിട്ടുണ്ടാകുക. അവർക്കിപ്പോ കുറച്ചു കാലം മുമ്പ് വരെ പറഞ്ഞിരുന്നു എന്താ അറിയോ, ഈ വിഷയം വന്നപ്പോ അങ്ങനെ ഒരു പ്രത്യേക ജീനുണ്ട്, ആ ജീൻ ഉള്ളത് കൊണ്ടാണ്, അവരെ ശരീരത്തിലുള്ളത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ തോന്നാൻ കാരണം. അതിനെപ്പറ്റി ശാസ്ത്രജ്ഞന്മാർ പഠിച്ചിട്ട് ഇപ്പൊ പറഞ്ഞാൽ എന്താ, അങ്ങനെ ഒരു ജീനില്ലാന്ന്, അങ്ങനെ ഒരു ജീനൊന്നുമില്ല. പിന്നെ ഓരോരുത്തരുടെ തോന്നൽ, ആ തോന്നലാണ് ഓരോരുത്തരും ചെയ്യേണ്ടതെന്ന് അംഗീകരിച്ചു കൊടുത്താൽ എന്തായിരിക്കും നമ്മുടെ നാടിന്റെ അവസ്ഥ? ഓരോരുത്തരും ആലോചിക്കണം. എന്നാ ഭരണഘടന എന്താ ചെയ്യുക, നമ്മളെ നിയമം എന്താ ചെയ്യുക, ഇന്ത്യൻ പീനൽ കോഡ് എന്താ ചെയ്യുക? ഇവിടെ പിന്നെ വണ്ടി ഓടിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? വണ്ടി ഓടിക്കുമ്പോൾ എന്തൊക്കെ നിയമമുണ്ട്? സീറ്റ് ബെൽറ്റ് ഇടണ്ടേ? ഒരാൾ പറയുന്നത് എന്റെ തോന്നലാണെന്ത്, എനിക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടാൽ ശരിയാവില്ല, ഞാൻ സീറ്റ് ബെൽറ്റ് ഇടുന്നില്ല. എന്താ പോലീസ് MVഡിന്റെ നിയമം എന്തായിരിക്കും അവരോട്? അങ്ങനെ ഓരോരുത്തരെ തോന്നലിന് കയറി ഊരി വിട്ടാൽ എന്തായിരിക്കും നമ്മുടെ നാടിലെ അവസ്ഥ? ഇതൊക്കെ ഗുരുതരമാണ് വിഷയം. മാത്രമല്ല, ഇനി തോന്നലിന്റെ പട്ടിക ഉണ്ട്. ആ പട്ടികന്റെ പേരാണ് LGBTQIA++++. ഈ പ്ലസ് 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 എന്ന് പറയുന്നത് എന്താ അറിയോ? ഇനി വരാൻ പോണ തോന്നലുകളാണ്. ഇപ്പൊ വന്ന തോന്നലുകൾ എന്തൊക്കെ? അപ്പൊ അതില് പല നമുക്ക് കാണാൻ പറ്റും. ഒന്നിപ്പോ ഈ എല്ല് പറഞ്ഞാൽ ലെസ്ബിയൻ, പെണ്ണും പെണ്ണും തമ്മിൽ. ജി എന്ന് പറഞ്ഞാൽ ഗേ, ആണും ആണും തമ്മിൽ. പിന്നെയോ ഇനി അതിന്റെ ബാക്കി വരാൻ പോണതാണെന്ത്? ഇൻസെസ്റ്റ് വരാൻ. എന്താ ഇൻസെസ്റ്റ് എന്ന് പറഞ്ഞാൽ? ഒരേ കുടുംബത്തിൽപ്പെട്ട രക്തബന്ധത്തിൽപ്പെട്ട ആളുകൾ തമ്മിൽ ലൈംഗിക വൃത്തിയിൽ ഏർപ്പെടുക. അതായത് അമ്മ മകനുമായിട്ട്, അച്ഛൻ മകളുമായിട്ട്. ഇതൊന്നും പറയാൻ പറ്റൂല, അത്രയ്ക്ക് ഗുരുതരാണ് വിഷയം. അപ്പൊ ഓന്റെ ന്യായം എന്താ? എന്റെ തോന്നൽ അങ്ങനെയാണ്. അപ്പൊ ന്യായം അംഗീകരിച്ചു കൊടുക്കണം എന്നാ പറയുന്നത്. കേട്ടോ, അതിന്റെ ഒന്നാണ് ഐ എന്ന് പറയുന്നതിൽ ആലോചിച്ച് നോക്കണം നമ്മൾ.
പിന്നെ ശവരതി, ചില ആൾക്കാർക്ക് ശവത്തിനോടാണ് ഇഷ്ടം. ശവം കണ്ട അവന് ലൈംഗികമായ തൃഷ്ണ ഉണരും. ഡോൻ പറയണത് നിന്റെ തോന്നൽ അങ്ങനെയാണ്, അംഗീകരിച്ചു കൊടുക്കണോ? പീഡോഫോലിയ എന്താണ് നമുക്ക് കാണാൻ പറ്റും. പീഡോഫീലിയ, അതായത് കുട്ടികളെ കണ്ട ചില ആളുകൾക്ക് കുട്ടികളോടാണ് ലൈംഗികാഭിനിവേശം, ചെറിയ കുട്ടികളോട്. ഇവിടെ അനുവദിച്ചു കൊടുക്കണോ? അവന്റെ ന്യായം എന്താ? എന്റെ തോന്നലാണ്, എനിക്കങ്ങനെയാണ്, എന്റെ കുട്ടികളെ കണ്ടാലേ എനിക്ക് തോന്നുള്ളൂ, അംഗീകരിച്ചു കൊടുക്കണോ? ഇതൊന്നും നിസ്സാര വാദലല്ല ഈ തുറന്നു വെക്കണത്. വളരെ ഗുരുതരമായ പോക്കാണ് ഈ പോണത്. ചില ആൾക്കാർക്ക് മൃഗങ്ങളോടാണ് താല്പര്യം. അവന്റെ ന്യായം എന്താ? എന്റെ തോന്നൽ എങ്ങനെയാണ്? ഈ തോന്നലിനനുസരിച്ച് മനുഷ്യന്മാരെ കയറൂര്. തോന്നിയത് ചെയ്യുന്നവനെ വിളിക്കുന്ന പേരാണ് തോന്നിയാസി. തോന്നിയാസിയായി ജീവിക്കേണ്ടവനല്ല മനുഷ്യൻ. മനുഷ്യന് വിശേഷ ബുദ്ധിയുണ്ട്. ഒരു പശു ഈ റോട്ടിലൂടെ കടന്നു പോകുമ്പോൾ അതിന് മൂത്രമൊഴിക്കണം തോന്നിയാൽ അത് അവിടെ മൂത്രമൊഴിക്കും. അതിനറിയില്ല അതിൽ ടോയ്ലറ്റ് പോകണം. പക്ഷെ ഒരു മനുഷ്യന് തോന്നിക്കഴിഞ്ഞാൽ അവനറിയാം അവിടെ ഇരുന്ന് ഒഴിക്കാൻ പാടില്ല, ടോയ്ലറ്റ് പോകണം. അതാ മനുഷ്യൻ. ഇന്ന് മനുഷ്യൻ മൃഗത്തെക്കാൾ മോശമാകുകയാണ്. ബൽഹും അദൽ, മൃഗത്തെക്കാൾ മോശമാകുകയാണ്. എന്നിട്ട് അതിനോരോ സിദ്ധാന്തം ഉണ്ടാക്കുക, ഓരോ ഇംഗ്ലീഷ് പേരുണ്ടാക്കുക, എന്നിട്ട് സെലിബ്രിറ്റികളെ കൊണ്ടുവന്ന് അത് ആഘോഷിക്കുക, എന്നിട്ട് അതാണ് ഇനി എന്നിട്ട് അത് പാഠപുസ്തകത്തിലേക്ക് കൊണ്ടുവരിക, അതിവിടെ ചർച്ച ചെയ്യപ്പെടുക, അത് കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കുക, ഇതൊക്കെ ചോദ്യം ചെയ്ത വലിയ കുറ്റാകുക. ഇതെന്താ വെള്ളരിക്കപ്പെട്ടണം? ഞാനിത് ഗൗരവപൂർവ്വം പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയോടാണ്. നമ്മളിത് ഗൗരവപൂർവ്വം നമ്മളെ മക്കളെ നമ്മൾ ഗൗരവത്തോടെ കണ്ടിട്ടില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ വിരൽ കടിക്കേണ്ടി വരും. പടച്ച തമ്പുരാൻ എല്ലാ മുസീബത്തിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്ത്.